Siju, അതായത് ഒരു സമയത്ത് അവിടെ വീടുകളും ഒപ്പം കളിച്ചിരികളും ഒക്കെ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ഇപ്പോൾ സിജു നിൽക്കുന്ന ആ സ്ഥലം. പക്ഷെ ഇപ്പോൾ നോക്കൂ, അവിടെ എല്ലാം തകർന്നടിഞ്ഞു നിൽക്കുന്ന, പ്രതീക്ഷയൊക്കെ അറ്റു നിൽക്കുന്ന ചില മനുഷ്യരെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സിജു, വളരെയധികം സങ്കടമുണ്ട് ആ കാഴ്ചകൾ കാണുമ്പോൾ. എന്തായാലും സിദ്ധരാമയ്യ സർക്കാർ ചെയ്യുന്നത് എത്രമാത്രം ക്രൂരതയാണ് എന്നുള്ളത് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. പക്ഷെ അപ്പോഴും അവിടെ ഇതാ കേരളത്തിന്റെ ഇടപെടൽ ശക്തമാകുന്നു. അതിനെ തുടർന്ന് വലിയ രീതിയിൽ ഇടപെടൽ ഉണ്ടാവുകയാണ് എന്നുള്ളതാണ്. എങ്ങനെയൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ, ഒപ്പം ജനങ്ങളുടെ പ്രതികരണങ്ങൾ കൂടി എങ്ങനെയാണ്?
ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറിയ ജോലികൾ ചെയ്തുകൊണ്ട് നിരവധി മനുഷ്യർ, നൂറുകണക്കിന് മനുഷ്യർ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാമായി കഴിഞ്ഞിരുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ സ്ഥലങ്ങളുടെ ഇപ്പോഴത്തെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. തകർന്ന കെട്ടിടങ്ങൾ ആണ് എങ്ങും കാണാൻ കഴിയുന്നത്. സ്വന്തമായി ഉണ്ടായിരുന്ന വീടുകളെല്ലാം തകർന്ന മനുഷ്യർ ഇപ്പോഴും ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ചെറിയ ടാർപോളിൻ ഷീറ്റുകളെല്ലാം തന്നെ വലിച്ചു കെട്ടി താമസിക്കുകയാണ്. കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫക്കീർ കോളനിയിലാണ്. ഇതിന് തൊട്ടടുത്താണ് വസീം ലേഔട്ട്. ഇവിടെ നൂറുകണക്കിന് കുടുംബങ്ങളാണ് കഴിഞ്ഞിരുന്നത്. പുറമ്പോക്ക് സ്ഥലമെന്ന് ആക്ഷേപിച്ചുകൊണ്ട് ഈ ഡിസംബർ 20-ന് ഈ കയ്യേറ്റം എന്ന് ആരോപിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തെറിഞ്ഞതാണ് ഇവരുടെ ജീവിതം. ഇപ്പോഴും ഈ 10 ദിവസം പിന്നിടുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഇവരെല്ലാം തന്നെ ഇപ്പോഴും ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ തന്നെ കഴിയുകയാണ്. വലിയ രീതിയിലുള്ള വിമർശനം സിദ്ധരാമയ്യ സർക്കാരിനെതിരെ ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിൽ പോലും ഇവർക്കൊരു താൽക്കാലിക ഷെൽട്ടർ സംവിധാനം പോലും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ വീടും രേഖകളുമെല്ലാം തന്നെ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു. വലിയ തണുപ്പാണ് ഇപ്പോൾ ആ ബംഗളൂരു നഗരത്തിലുള്ളത്. ഈ തണുപ്പകറ്റുന്നതിന് വേണ്ടി അവരിപ്പോൾ തീ കായുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ വലിയ തണുപ്പിലും 15 ഡിഗ്രി താപനിലയിൽ ഉൾപ്പെടെ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയ ചെറിയ കൂരകളിൽ ഇവർ ചെറിയ കുട്ടികളും പ്രായമായവരുമെല്ലാമായി തന്നെ ഇപ്പോഴും താമസിക്കുകയാണ്. നമുക്കറിയാം, ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു BulldozerRaj, നമ്മൾ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടിരുന്നത് പോലെയുള്ള ഒരു BulldozerRaj നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ കർണാടകയിൽ നടന്നതായി അറിയുന്നത്. കേരളത്തിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ നടത്തിയ, സമൂഹ മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ നടത്തിയ വലിയൊരു ഇടപെടലാണ് ഇത്തരമൊരു വലിയ പ്രശ്നം കർണാടകയിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അതിനുശേഷം ഇവിടെ കുടിയൊഴിപ്പിച്ച മനുഷ്യരെ ഈ തെരുവിലേക്ക് ഇറക്കി വിടുകയായിരുന്നു ആദ്യം സിദ്ധരാമയ്യ സർക്കാർ ചെയ്തത്, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ചെയ്തത്. പക്ഷേ പിന്നീട് വലിയ സമ്മർദ്ദം ഉൾപ്പെടെ വരുന്ന സമയത്ത് ഇവർക്ക് പുനരധിവാസം ഉൾപ്പെടെ പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നു. ദിവസം ഉപമുഖ്യമന്ത്രി DK Shivakumar ഉൾപ്പെടെ സ്ഥലത്തെത്തിക്കൊണ്ട് പുനരധിവാസ പദ്ധതി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അത് എത്രത്തോളം സാധ്യമാകുമെന്നുൾപ്പെടെയുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല. മനുഷ്യർ ഇപ്പോഴും ഈ അവരുടെ പഴയ വീട് തകർന്ന സ്ഥലത്ത് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. സമീ അഹമ്മദ് എന്ന് പറയുന്ന മനുഷ്യൻ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നതാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചെറിയ രീതിയിൽ ആ കാര്യങ്ങൾ ചോദിച്ചറിയാം. ನೀವು ಇನ್ನು ಈ ಕುಸಿದ ಕಟ್ಟಡಗಳ ನಡುವೆ ವಾಸಿಸುತ್ತಿದ್ದೀರಾ?
ಇಲ್ಲಿ 23 ವರ್ಷದಿಂದ ವಾಸಿಯಾಗಿದ್ದೀವಿ. ಈಗ ಈ ಮನೆ ಧ್ವಂಸ ಆಗಿದೆ, ಆಗಿ ಒಂದು 12 ದಿನ ಆಗಿದೆ. ಮೊನ್ನೆ ನಮ್ಮ ಸರ್ಕಾರದವರು ಜಮೀರ್ ಅಹಮದ್ ಸಾಹೇಬರು ಬಂದಿದ್ದರು, ಮತ್ತು ನಮ್ಮ DCM Shivakumar ಸಾಹೇಬರು ಬಂದಿದ್ದರು. ಬಂದುಬಿಟ್ಟು ಎಲ್ಲರಿಗೂ ಮನೆ ಹಂಚ್ತೀವಿ ಅಂತ ಒಪ್ಪಿಕೊಂಡಿದ್ದಾರೆ. ಮೋಸ್ಟ್ಲಿ ಬೇಗ ಆಗುತ್ತೆ. ಈಗ ವೆರಿಫಿಕೇಷನ್ ಮಾಡ್ತಾವ್ರೆ. ಅದರಲ್ಲಿ ಇಲ್ಲಿ ವಾಸಿಯಾಗಿರೋರನ್ನ ಕೊಡ್ತೀವಿ ಅಂತ ಒಪ್ಪಿದ್ದಾರೆ. ಅದರಲ್ಲಿ ಮಧ್ಯ ಯಾರೋ ಆಂಧ್ರದವ್ರು ಬಂದುಬಿಟ್ಟವ್ರೆ. ನೀವು ವೆರಿಫಿಕೇಷನ್ ಮಾಡಿಬಿಟ್ಟು ಯಾರು ಇಲ್ಲಿದ್ದಾರೆ ಅವ್ರಿಗೆ ಮನೆ ಕೊಡಿ ಕೊಡಿ ಅಂತ ನಾವು ಕೇಳ್ಕೊತಾ ಇದ್ದೀವಿ.
ಡಿಸೆಂಬರ್ 20 ಏನಾಯಿತು?
ಬೆಳಿಗ್ಗೆ ಏಕಾಏಕಿ ಬಂದು ಮನೆ ಧ್ವಂಸ ಮಾಡಿದ್ರು. ಯಾವುದೇ ಇಂಟಿಮೇಷನ್ ಇಲ್ಲದೆ ಮಾಡಿದ್ದಾರೆ. ಆದರೂ ಕೂಡ ಅದು ಆಗೋಗಿದೆ. ಇಲ್ಲಿ ಸ್ವಲ್ಪ ಚಳಿ, ನಮ್ಗೆ ಹುಷಾರಿಲ್ಲ, ಸ್ವಲ್ಪ ಕೆಮ್ಮು ಇದೆ, ಎಲ್ಲ ಇದೆ. ನಾವು ಮಿನಿಸ್ಟ್ರ್ ಹತ್ರ ನಾವು ಏನು ಕೇಳ್ಕೊತಾ ಇದ್ದೀವಿ ಅಂದರೆ, ನೀವು ಬಂದ್ರಿ, ನೀವು ಮಾಡಿದ್ದೀರಾ, ನೀವು ಮಾಡ್ತೀರಾ ಅಂತ ನಮಗೆ ನಂಬಿಕೆ ಇದೆ. ದಯವಿಟ್ಟು ತಾವು ಮಾಡಿಕೊಟ್ಬಿಟ್ರೆ ಒಳ್ಳೆಯದಾಗುತ್ತೆ.
ನಿಮಗೆ ಮೊದಲೇ ಮನೆಗಳಿ ಮಾಡುವಂತೆ ನೋಟಿಸ್ ಬಂದಿದೆಯಾ?
ಇಲ್ಲ, ಬಂದಿಲ್ಲ.
ಬಂದಿಲ್ಲ.
ಇಲ್ಲ
ಬುಲ್ಡೋಸರ್ ನೇರ ಬಂದಿದ್ದು ತಕರ್ಕೇರದಲ್ಲ?
ಇಲ್ಲ, ನಮಗೆ ಗೊತ್ತಿಲ್ಲ, ಗೊತ್ತಿಲ್ಲದೆ ಬಂದವ್ರೆ.
ಎಷ್ಟು ವರ್ಷ ಇದೆ?
23 ವರ್ಷ ಮೇಲೆ ಇದೆ. ನಾವು ಇಲ್ಲಿ ಹುಟ್ಟಿ ಇಲ್ಲೇ ಬೆಳೆದಿರೋದು. ನಾವು ಪಕ್ಕ ಕನ್ನಡಿಗರು. ಹೌದು.
ഭദ്ര, ഇവർ പറയുന്നത് ഇവർ ഈ വർഷങ്ങളായി ഇവിടെ താമസിച്ചിരുന്നവരാണ്. 30-40 വർഷങ്ങളായി താമസിച്ചിരുന്ന ആളുകളാണ്. ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് ഡിസംബർ 20-ന് ബുൾഡോസർ വന്ന് ഈ വീടുകളെല്ലാം തന്നെ തകർത്തത്. നേരത്തെ അവർക്ക് വലിയ രീതി ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ്, ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. പ്രായമായവരും കുട്ടികളും എല്ലാവരും താമസിക്കുന്ന സ്ഥലത്തേക്ക് ഡിസംബർ 20-ന് പുലർച്ചെ ബുൾഡോസർ എത്തിക്കൊണ്ട് അവരുടെ ജീവിതങ്ങൾക്ക് മേൽ ജീവിതം തകർക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഇടപെടലാണ് ഉണ്ടായത്. അതിനുശേഷം ദിവസങ്ങളോളം ഇപ്പോഴും അവർക്ക് ഈ തെരുവിൽ തന്നെ, ഈ സ്ഥലത്ത്, നേരത്തെ വീടുണ്ടായിരുന്ന സ്ഥലത്ത് തകർന്നടിച്ച് കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിൽ തന്നെ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബൈപ്പനഹള്ളിയിൽ ഒരു പാർപ്പിട സമുച്ചയത്തിൽ ഇവർക്ക് ഫ്ളാറ്റ് നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഫ്ളാറ്റ് നൽകുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ 5 ലക്ഷം രൂപ നൽകുന്ന ആളുകൾക്ക് ഫ്ളാറ്റ് നൽകുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിനൊടുവിൽ അവർക്ക് കൂടുതൽ സബ്സിഡി നൽകുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സർവേ നടപടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്നത്. NGO ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട സഹായങ്ങളുമായി ഉണ്ട്. നിലവിൽ ഇവർക്ക് കുടിവെള്ള സൗകര്യമോ മതിയായ ഭക്ഷണ സൗകര്യമോ ഒന്നുമില്ലാത്ത സാഹചര്യമാണ്. ഈ തുറന്ന സ്ഥലങ്ങളിൽ തന്നെ ഇവർ താമസിക്കുന്നു. ഭക്ഷണ സൗകര്യമില്ല, കുടിവെള്ള സൗകര്യമില്ല. വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഈ 11-ാം ദിവസവും അവർക്കിവിടെ കഴിയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരവസ്ഥ. ഏതായാലും ഈ പരിശോധനകൾ പൂർത്തിയാക്കിയ അർഹരായ ആളുകൾക്ക് ആ വീടും ഉൾപ്പെടെ നൽകും, ഫ്ളാറ്റ് ഉൾപ്പെടെ നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അർഹരായ ആളുകളെ കണ്ടെത്തുന്നത് ഏത് മാനദണ്ഡം ഉപയോഗിച്ചാണ് എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കൃത്യമായ ഒരു ഉറപ്പ് ഇവർക്ക് നൽകിയിട്ടില്ല. ഏതാണ്ട് 4 കിലോമീറ്റർ അകലെയാണ് ഈ പാർപ്പിട സമുച്ചയം ഉള്ളത് എന്നാണ് പറയുന്നത്. ബൈപ്പാസ് എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ഒരു കാര്യം, ഈ BulldozerRaj നടന്നതിന് ശേഷം ഒരു 5 ദിവസത്തോളം ഇവിടെ തന്നെ ഇവർക്ക് കഴിയേണ്ടി വന്നു. ഇവരുടെ ഒരു കരച്ചിൽ, ഇവരുടെ ഒരു വേദന, ഇവരുടെ ഒരു സങ്കടം ആരും കാണാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇക്കാര്യം, ഈ BulldozerRaj, ഉത്തരേന്ത്യയിൽ കാണുന്ന നിലയിലുള്ള BulldozerRaj തൊട്ടടുത്തുള്ള അയൽ സംസ്ഥാനമായ കോൺഗ്രസ് ഭരിക്കുന്ന സിദ്ധരാമയ്യ സർക്കാരിൻ്റെ കർണാടകയിൽ നടന്നതായി വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നു. ഇതാണ് വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് വഴി തുറന്നത്. ഒരുപക്ഷെ ഇന്ന് ഇപ്പോൾ ഒരു പുനരധിവാസ പദ്ധതി കർണാടക സർക്കാർ പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത് പോലും കേരളത്തിൻ്റെ ആ ഇടപെടലാണ്, കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇടപെടലാണ്. തൊട്ടു പിന്നാലെ തന്നെ A Rahim MP ഇവിടെ എത്തി, KT Jaleel ഉൾപ്പെടെയുള്ള ആളുകളെത്തി. ഇവിടെയുള്ള ഇവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കണ്ടുകൊണ്ട് ശക്തമായ വിമർശനവുമായി രംഗത്ത് വന്നു. അതാണ് ഒരുപക്ഷെ ഒരു പുനരധിവാസ പദ്ധതി പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് വരെ ഈ കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എങ്കിലും ഈ പുനരധിവാസ എങ്ങനെ സാധ്യമാകുമെന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ നിലവിൽ ഒരു വ്യക്തതയില്ല. ഇന്ന് സർവേ നടപടികൾ ഇന്നും നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ജനുവരി 1 മുതൽ വീടുകൾ നൽകും, പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറയുന്നത്. നാളെയോടുകൂടി വീടുകളുടെ കൈമാറ്റം നടക്കുമെന്ന്. പക്ഷേ സർവേ നടപടികൾ ഇപ്പോഴും കൃത്യമായി പൂർത്തിയായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അർഹരായ ആളുകളെ ഏത് രീതിയിലാണ് കണ്ടെത്തുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ നിലവിൽ ഒരു വ്യക്തത ഏതായാലും വന്നിട്ടില്ല. ഭദ്ര.
അതെ സിജു, മാത്രമല്ല ഈ 5 ലക്ഷം നൽകണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം അവർ നിത്യവൃത്തിക്ക് പോലും വഴിയില്ലാത്ത ആളുകളാണ് പല ആളുകളും. നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി വളർത്തേണ്ട ഒരു സമയമാണ്. മാത്രമല്ല ലോകം മുഴുവൻ പുതുവത്സരത്തിലേക്ക് അല്ലെങ്കിൽ പുതുവർഷത്തെ വരവേൽക്കാൻ ഇങ്ങനെ ആഹ്ലാദത്തിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഈ ദുഃഖിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ പ്രേക്ഷകർ ബാബു TS പറയുന്നുണ്ട്, ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന BJPയുടെ അതേ ചെയ്തികൾ തന്നെയാണ് കോൺഗ്രസും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അധികാരത്തിൽ വരുന്ന സമയത്ത് നമുക്കറിയാം എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു സിദ്ധരാമയ്യ സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നോക്കൂ, ഈ പുതുവത്സരമായിട്ട് അവർക്ക് നൽകുന്നത് എന്താണ്? അപ്പോഴും പുതിയ വീട് നൽകാമെന്ന് പറയുമ്പോഴും സിജു പറഞ്ഞതുപോലെ തന്നെ അവിടെ സർവേ നടപടികൾ പൂർണ്ണമായിട്ടില്ല. ഒപ്പം തന്നെ 5 ലക്ഷം അതെവിടെ നിന്ന് കണ്ടെത്തുമെന്നൊരു ആശങ്ക കൂടിയുണ്ട് ഈ ആളുകൾക്ക്.
ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഏറെ കേട്ടതാണ് സ്നേഹത്തിന്റെ കട എന്ന് പറയുന്നത്. സ്നേഹത്തിന്റെ കട കർണാടകയിൽ തുറന്നു എന്നാണ് പറയുന്നത്. ആ സ്നേഹത്തിന്റെ കടയിൽ നിന്നുള്ള വളരെ ദുരന്തപൂർണമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നിരവധി മനുഷ്യർ ഇപ്പോൾ ആ തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നു. സ്വന്തമായി ഉണ്ടായിരുന്ന ചെറിയ വീടുകൾ പോലും തകർത്തെറിയപ്പെട്ട് അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർന്നുകൊണ്ട് ഈ തണുപ്പത്ത്, ഈ ബംഗളൂരുവിലെ ഈ തണുപ്പത്ത്, ഈ കൊഗിലുവിൽ രാത്രി തീ കാഞ്ഞും അവരുടെ കുട്ടികൾക്ക് ചെറിയ പ്ലാസ്റ്റിക് ഷീറ്റുകൾക്ക് താഴെ അവരുടെ കുട്ടികളെ ചേർത്ത് പിടിച്ചും കഴിയുകയാണ്. അവർ അതുവരെ കഴിഞ്ഞിരുന്ന ചെറിയ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിരുന്ന മനുഷ്യരാണ്. അവരാണിപ്പോൾ പൂർണ്ണമായും തെരുവിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുന്നത്. സ്വന്തമായിരുന്നതെല്ലാം തന്നെ ബുൾഡോസറിൻ്റെ കൈകൾ വന്ന് തകർത്തെറിഞ്ഞ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ആ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് നടുവിൽ തന്നെ കഴിയേണ്ടി വന്നിരുന്നു. നമ്മൾ സമാനമായ രീതിയിൽ കേരളത്തിലേക്ക് പോകുമ്പോൾ ഇത്തരം ചേരി പ്രദേശങ്ങളിൽ പുറമ്പോക്കുകളിൽ താമസിച്ചിരുന്നവരെ വളരെ സമുച്ചയങ്ങൾ നിർമ്മിക്കും ഒരു തരത്തിലുള്ള രേഖകളും സ്ഥലത്തിനില്ലാതിരുന്ന അങ്ങോട്ട് മാറ്റിയ ശേഷമാണ് അത്തരം നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളെല്ലാം പ്പിച്ചത്. എന്നാൽ ഇവിടെ നമ്മൾ കണ്ടതാണ്, നേരത്തെ സംസാരിച്ച ആളുകൾ പറഞ്ഞതാണ്, ഒരു തരത്തിലുള്ള നോട്ടീസും നൽകാതെ മുന്നറിയിപ്പും നൽകാതെ ഒരു ദിവസം പുലർച്ചെ ഈ ബുൾഡോസറുകൾ വരുന്നു, ഈ വീടുകളെല്ലാം തന്നെ ഇടിച്ച് തകർക്കുന്നു. അവരുടെ സ്വന്തമായിരുന്നതൊന്നും അവർക്ക് എടുക്കാൻ പോലും സാധിച്ചില്ല. കുട്ടികളുടെ ഉൾപ്പെടെ പുസ്തകങ്ങളും പഠന സാമഗ്രികളും എല്ലാം തന്നെ ഇതിനകത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. പലർക്കും അവരുടെ രേഖകൾ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമുണ്ടായി. നേരത്തെ ഭദ്ര സൂചിപ്പിച്ചത് പോലെ ഉത്തരേന്ത്യയിൽ എന്താണോ നടന്നിരുന്നത്, ന്യൂനപക്ഷങ്ങൾ താമസിച്ചിരുന്ന പ്രദേശങ്ങളിൽ എത്തിക്കൊണ്ട് നടപ്പിലാക്കിയ BulldozerRaj തന്നെയാണ് കർണാടകയിലും നടന്നതെന്നാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.